ഇന്നത്തെ റെസിപ്പി എന്ന് പറയുമ്പോൾ കോവയ്ക്കയുടെയാണ് കേട്ടോ. ഈ കോവയ്ക്ക വെച്ച് ഇങ്ങനൊരു കറി ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് ഇത് കഴിച്ചത്. അവിടെ ഒരു അയ്യപ്പൻ്റെ അമ്പലമുണ്ട്. നമ്മൾ ശനിയാഴ്ച ഭജനയ്ക്കൊക്കെ പോകുമ്പോൾ അവിടെ ഭക്ഷണം കിട്ടാറുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഞാൻ കഴിച്ചപ്പോൾ എനിക്ക് ആ ഒരു ടേസ്റ്റ് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യണമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെ ആകും എന്നെനിക്ക് കരുതുന്നു. അപ്പോൾ കോവയ്ക്ക എടുത്തിട്ടുണ്ട്, നീളത്തിൽ അരിഞ്ഞിട്ടുണ്ട്, അല്പം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, രണ്ട് സവാള, ഒരു രണ്ട് മൂന്നാല് പച്ചമുളക്. പിന്നെ നമ്മൾ ചേർക്കുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടി കേട്ടോ. ഒരു ഹാഫ് ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു രണ്ട് ചെറിയ തക്കാളി ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു ഹാഫ് ടേബിൾ സ്പൂണോളം മുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. നല്ല കറിവേപ്പില കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ള റെസിപ്പിയിലെല്ലാം കറിവേപ്പില ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതാ കറിവേപ്പിലയും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് നമ്മൾ തക്കാളിയും കൂടെ ചേർത്ത് കൈ വെച്ച് തന്നെ തിരുമ്മി നന്നായിട്ട് യോജിപ്പിക്കണേ. നമ്മൾ സത്യം പറഞ്ഞാൽ ഞാനിവിടെ കൂടുതലായിട്ടും കോവയ്ക്ക ഇങ്ങനെ തോരൻ വെക്കാറാണ് ചെയ്യാറുള്ളത്. പിന്നെ അല്ലെങ്കിൽ ഇങ്ങനെ മെഴുക്ക് വരട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഓക്കെ, ഇതാ നമ്മൾ കൈ വെച്ചൊക്കെ നന്നായിട്ട് തിരുമ്മി യോജിപ്പിച്ചതിന് ശേഷം ഇതൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് വേവിക്കണം കേട്ടോ. എണ്ണ ഒട്ടും ഞാൻ ചേർത്തിട്ടില്ല, അതുകൊണ്ട് തന്നെ വളരെ ഹെൽത്തി ആണെന്ന് തന്നെ പറയാം. അപ്പോൾ എണ്ണ ഒട്ടും തന്നെ ചേർക്കാതെ നമുക്ക് കോവയ്ക്ക ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അല്പം ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇച്ചിരി വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി നന്നായിട്ട്. അപ്പോൾ ഞാൻ അല്പം വെള്ളം കൂടി ചേർത്ത് ഇതൊന്ന് വേവിച്ചെടുക്കട്ടെ. നല്ല രീതിയിൽ തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്കൊരു അരപ്പ് തയ്യാറാക്കണം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഇത് തോരനല്ല, നമുക്കൊരു അവിയലിൻ്റെ ഒരു പരുവം അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു ഒഴിച്ചുകറിയുടെ ഒരു പരുവം. ഒരുപാടങ്ങ് നീട്ടുകയും വേണ്ട, കുറച്ച് വെള്ളം വേണം കേട്ടോ. അങ്ങനെയാണ് എനിക്കവിടെ കിട്ടിയത് കറി. അപ്പോൾ തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ജീരകവും ഒരു രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളിയും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെയാണോ കൂട്ടുന്നതൊന്നും എനിക്കറിയില്ല, പക്ഷേ എനിക്കത് ഇഷ്ടപ്പെട്ടത് കാരണം ഒന്ന് ട്രൈ ചെയ്യണമെന്ന് വിചാരിച്ചു. പക്ഷേ ആ ഒരു ടേസ്റ്റൊക്കെ തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജീരകവും വെളുത്തുള്ളിയും ചേർത്ത് അത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കോവയ്ക്കൊക്കെ വെന്ത് നല്ല പാകമായിട്ടുണ്ട്. നമ്മൾ അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഡ്രൈ ആക്കി എടുക്കുകയല്ല ചെയ്യുന്നത്. അഥവാ വെള്ളം വറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടി ഒന്ന് ഒഴിച്ച് ഇളക്കി യോജിപ്പിച്ചെടുക്കുക കേട്ടോ. അല്പം ഒരു എന്താ പറയുക ഒന്ന് ലൂസായിട്ടിരിക്കണം. ഒരുപാടങ്ങ് ലൂസാകാൻ പാടില്ല, ഒരുപാടങ്ങ് എന്താ പറയുക ഡ്രൈ ആവാനും പാടില്ല. ആ ഒരു രീതിയിലാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഇത് തന്നെ മതിയാവും ചോറിന്, വേറെ പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ടി വരത്തില്ല. ഇങ്ങനൊരു റെസിപ്പി സത്യം പറഞ്ഞ് ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് ഇങ്ങനൊരു സംഭവം. നമ്മൾ കോവയ്ക്ക സാധാരണ തോരൻ ഉണ്ടാക്കി കഴിക്കാറുണ്ട്, അല്ല പിന്നെന്താ പറയുക ഉപ്പേരി ഉണ്ടാക്കാറുണ്ട്, വറുത്തെടുക്കാറുണ്ട്. അങ്ങനെയൊക്കെ അല്ലാണ്ട് ഇങ്ങനെയൊന്നും ഞാൻ കഴിച്ചിട്ടില്ല. പക്ഷേ ഇത് നല്ല ഒരു ടേസ്റ്റ് ചപ്പാത്തിക്കും ചോറിനും ഒക്കെ പറ്റും കേട്ടോ. നിങ്ങൾക്കിനി കുറച്ച് എണ്ണ ഒഴിക്കണമെന്ന് തോന്നുന്നുണ്ട് എങ്കിൽ ലാസ്റ്റ് നിങ്ങൾക്ക് ഒഴിക്കാം. ഞാൻ ഒട്ടും എണ്ണ ഒഴിച്ചിട്ടില്ല. അപ്പോൾ ദാ അരപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പതിന് ശേഷം ഒന്നും കൂടി ഒന്ന് ചൂടായിക്കൊള്ളും. നമ്മൾ അരപ്പിട്ട് കൊടുത്തതല്ലേ, അപ്പോൾ ഒന്നും കൂടി ഒന്ന് ചൂട് കയറ്റിയതിന് ശേഷം നമുക്കത് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഇറക്കുന്നതിന് മുൻപ് വേണമെന്നുണ്ട് എങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റി ആയിട്ട് വേണമെന്നുണ്ട് എങ്കിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ മുകളിലേക്കൊന്ന് തൂകി ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇല്ലെങ്കിലും ടേസ്റ്റിന് കുറവൊന്നുമില്ല. അപ്പോൾ കോവയ്ക്കൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് ട്രൈ ചെയ്യുന്നതെങ്കിലും പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ഒരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചോറിന് കറിയാവും, അല്ലെങ്കിൽ ചപ്പാത്തിക്ക് കറി, എന്തിനാവും. അപ്പോൾ ഇച്ചിരി കൂടെ ഒരു ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിനോടൊപ്പം തന്നെ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പം നമ്മുടെ കോവയ്ക്ക കറിയോ അല്ലെങ്കിൽ കോവയ്ക്ക അവിയലെന്നോ എന്ത് വേണമെങ്കിലും പറയാം കേട്ടോ. അപ്പോൾ എന്ത് പേര് വേണമെങ്കിലും നിങ്ങൾ വിളിച്ചോളൂ. അപ്പോൾ നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെയും bye. Thank you for watching.
Watching. <laughs>